അലക്സാണ്ടറിനു പത്തു വയസ്സുള്ളപ്പോൾ തെസ്ലിയിൽ നിന്നുള്ള ഒരു വ്യാപാരിയിൽ നിന്ന് ഫിലിപ്പ് രാജാവ് ഒരു കാട്ടുകുതിരയെ വാങ്ങിച്ചു കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. വീരന്മാരും കുതിരസവാരിക്കാരും സേനാനായകനും കുതിരപ്പുറത്ത് കയറുന്നതിൽ പരാജയപ്പെട്ടു. ഇതോടെ ഫിലിപ്പ് രാജാവ് കുതിരയെ കൊണ്ടുപോകാൻ ഉത്തരവിടുന്നു. എന്നാൽ ഇതേസമയം അലക്സാണ്ടർ കുതിരപ്പുറത്ത് കയറാൻ രാജാവിനോട് അനുവാദം ചോദിക്കുന്നു. ആദ്യം അനുവാദം കൊടുക്കാതിരുന്ന രാജാവ് അലക്സാണ്ടറിന്റെ നിർബന്ധത്തിനു വഴങ്ങി അനുവാദം കൊടുക്കുന്നു. അടുത്തെത്തിയ ബാലനായ അലക്സാണ്ടർ കുതിരയെ തിരിച്ചു നിർത്തുകയും തുടർന്ന് കുതിരപ്പുറത്ത് കയറി മൈതാനത്തിലൂടെ കുതിരയെ ഓടിക്കുകയും ചെയ്യുന്നു. ഇതുകണ്ട രാജാവിന് അത്ഭുതവും സന്തോഷവും എന്തെന്നില്ലാത്ത അഭിമാനവും തോന്നി. കുതിരപ്പുറത്ത് നിന്നിറങ്ങിയ അലക്സാണ്ടർ രാജാവിനോട് പറഞ്ഞു, സ്വന്തം നിഴൽ കണ്ട് ഭയപ്പെട്ടതിനാലാണ് കുതിര മെരുങ്ങാത്തത്. തിരിച്ചു നിർത്തിയപ്പോൾ കുതിരക്കു നിഴൽ കാണാതായി. അപ്പോൾ അത് ശാന്തമായി നിന്നു. ഫിലിപ്പ് തന്റെ മകന്റെ കഴിവിലും ധൈര്യത്തിലും വളരെ സന്തുഷ്ടനായി. മകനെ കണ്ണീരോടെ ഉമ്മവെച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ കഴിവനുസരിച്ച് മാസിഡോണിയ വളരെ ചെറുതാണ്. നീ ഒരു പുതിയ സാമ്രാജ്യം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. തുടർന്ന് ആ കുതിരയെ അലക്സാണ്ടറിന് നൽകി. അലക്സാണ്ടർ ആ കുതിരയ്ക്ക് ബ്യൂസിഫലസ് എന്ന് നാമകരണം ചെയ്തു.